ഫൺ മൂവിയാണ്, അടിപൊളിയാണ്, കിടിലാണ് ഫൺ. അതിൽ കുറേ കാര്യങ്ങളും പരിപാടികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടെ പ്രോപ്പർ ഒരു ഫൺ പരിപാടിയാണ്. അടിപൊളി അടിപൊളി. പോയി.
ഹിറ്റാവാനുള്ള എല്ലാ സാധ്യതയുള്ള സിനിമയാണ്. ദേവദത്ത് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമയായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. സ്ക്രിപ്റ്റ് ആയാലും വിനീത്, അതുപോലെ അശോകൻ, ജഗദീഷ് ചേട്ടൻ, മനോജ് കെ ജയൻ, അവരുടെ ആ പഴയകാല നായകന്മാർ ഈ പ്രായത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു ഗംഭീര സിനിമയായിട്ട് സൂപ്പർ ഹിറ്റ് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ആൾ ആദ്യമേ ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം നന്നായിട്ട് ചെയ്തു പോകുന്ന ആളാണല്ലോ. ആ രീതിയിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
കംപ്ലീറ്റ് ഒരു ഫൺ എന്റർടൈനർ ആയിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ രാജേഷ് മാധവന്റെ ആ ഒരു പുള്ളിയുടെ ആ ഒരു ബോഡി ലാംഗ്വേജും ധീരൻ എന്നുള്ള പേരും കാണുമ്പോൾ തന്നെ അതിനകത്തൊരു കൗതുകമുണ്ട്. ബട്ട് അത് തന്നെയാണ് ഈ സിനിമയ്ക്ക് മൊത്തത്തിൽ ആ സിനിമയിൽ ഒരു 90s ജനറേഷനിലുള്ള നടന്മാരും ഇപ്പോഴത്തെ ജനറേഷൻ നമ്മൾ ആ വൈബാണ് സിനിമ മൊത്തം വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫിലുടനീളം കോമഡി ആയിട്ട് വന്നിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലാകുമ്പോൾ കുറച്ചുകൂടെ ത്രില്ലിങ് ഇമോഷണലായിട്ട് കോമഡി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്ലൈമാക്സിലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പഴയകാല പ്രിയദർശൻ സിനിമകളിലൊക്കെ കണ്ട പോലെ ഒരു ക്രൗഡ് കോമഡി, എല്ലാവരും ഒരു സ്ഥലത്ത് വരുന്നു. നമ്മൾ മലയാള സിനിമയിലെ ഇടയ്ക്ക് മിസ്സായി പോയുള്ള നമുക്ക് അങ്ങനെയുള്ള ഒരു ആ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു വന്ന രീതിയിലുള്ള ഒരു കോമഡിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് കോമഡിയിൽ ഞെട്ടിച്ച് ശരിക്കും പറഞ്ഞാൽ സുധീഷാണ്. സുധീഷ് ഉടനീളം തകർത്ത് ആടിയ സിനിമ ആണെന്ന് പറയാം. അതുപോലെ തന്നെ വിനീതിനെ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഗെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ന്യൂജനും 90s നമ്മുടെ താരങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അഭിനയിച്ച ഒരു നല്ല കോമഡി വൈറുള്ള ഒരു ചിത്രമാണ് ധീരൻ.
തുടക്കം തൊട്ട് അവസാനം വരെ ചിരിക്കാനുള്ള.
നമ്മളെ പഴയ ആൾക്കാർ സ്റ്റാർ വാല്യുള്ള ഒരുപാട് നടീനടന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. രാജേഷ് മാധവൻ നന്നായിട്ടുണ്ട്. അങ്ങനെ പറയുമെങ്കിൽ പഴയ ആൾക്കാരൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നന്നായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രമാണ്.
ജഗദീഷ് ഏട്ടനും എല്ലാവരുമായിട്ടുള്ള അശോകേട്ടൻ,
ജഗദീഷ് നന്നായിട്ടുണ്ട്. ജഗദീഷ് നല്ല ഉഗ്രനായിട്ടുണ്ട്. പിന്നെ രാജേഷ് മാധവൻ റോള് നന്നായിട്ട് കുഴപ്പമില്ല.
അശോക്,
പിന്നെ നമ്മുടെ അശോകന് അതൊക്കെ നന്നായിട്ട് സുധീഷ് നല്ല ഉഗ്രൻ, ഇടയ്ക്കിടയ്ക്ക് നല്ല അടിപൊളി കോമഡി ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല പടം കേട്ടോ.
വിനീതൊക്കെ
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് പടം, നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്.
അല്ല
നല്ലൊരു സിറ്റുവേഷൻ കോമഡി ചിത്രം, കോമഡി വർക്കായിട്ടുണ്ട്, അത് പറയാനുള്ളൂ കേട്ടോ.
ഫീൽ ഗുഡ് മൂവിയാണ്.
ദേവദത്ത് എന്ന് പറയുന്ന റൈറ്ററാണ്. അത് അദ്ദേഹം ഡയറക്ട് ചെയ്ത സിനിമ തന്നെയാണ്. എന്തായാലും ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് ഹാഫാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. സെക്കൻഡ് ഹാഫ് ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, പക്ഷേ ഫുള്ള് കോമഡിയാണ് ഈ പടം. ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു കോളേജ് റീയൂണിയൻ, ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ റീയൂണിയനാണ് ഈ സിനിമ. ഇത് അശോകൻ, മനോജ് കെ ജയൻ, ജഗദീഷ്, ഇതൊരു നല്ല താരനിര തന്നെയാണ്. എന്തായാലും ഈ സിനിമ കണ്ടിരിക്കാൻ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റൈറ്റിംഗ് ആണ് നടന്നിരിക്കുന്നത്. ഡയറക്ഷൻ അടിപൊളിയാണ്. ഇതിൻ്റെ BGM, background score ഒരു രക്ഷയില്ല, കിടിലമാണ്. എന്തായാലും നല്ല പടമാണ്. നമുക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് ഈ അടുത്ത് ഇറങ്ങിയതിലുള്ള ഏറ്റവും നല്ല ഒരു സിനിമ ഇത് തന്നെയാണ്, ധീരൻ എന്നുള്ള മൂവി തന്നെയാണ്. എനിക്ക് ടൈറ്റിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ രാജേഷ് മാധവൻ എന്ന് പറയുന്ന ഒരു ആക്ടറെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ടൈറ്റിൽ ഇടാൻ കാണിച്ച ധീരതയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്തായാലും സിനിമ നമുക്ക് തിയേറ്ററിൽ വന്ന് ധൈര്യമായിട്ട് കുടുംബസമേതം വന്ന് കാണാം. അടിപൊളിയാണ്. അശോകനൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചം എന്ന് പറയാം. ഭയങ്കര എന്താ പറയാ, നിങ്ങളെ.
നല്ല ഡയറക്ഷൻ, നല്ല എല്ലാം നല്ലത്, എല്ലാം നല്ല ചിരിക്കാനുണ്ട് ഒത്തിരി, കോമഡിയാണ് നല്ലത്.
എന്താണ് വർക്കൗട്ട് ആയത്? കോമഡിയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
കോമഡി തന്നെ, അതിനകത്ത് കഥയുണ്ടല്ലോ, നല്ല കഥയുണ്ടല്ലോ.
ഹിറ്റടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഹിറ്റടിക്കോ?
ഓ, ഹിറ്റടിക്കും, ഉറപ്പായിട്ടും.